വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയി ഭരത്ചന്ദ്രൻ അഭിനയിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായി? കാറിന്റെ പുറകിലേ, കാറിന്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിനൂടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകിൽ വെച്ച്. ഇദ്ദേഹത്തിന്റെ കാറിന്റെ പുറകെ കുറെ കാലം, ഞാൻ തമാശ പറഞ്ഞല്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു എസ് പിയുടെ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിന്റെ പുറകെ സീറ്റിന്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ പറയാറുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മുടെ ഇപ്പോൾ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ ഇപ്പോഴും ഉണ്ടോ? എങ്ങനെയാണ്?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷൻ ആക്ഷൻ റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനാണ്. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.